നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, അതിന്റെ ഇമ്പാക്ട് തത്വമയി ഞങ്ങൾ കൊടുത്ത വാർത്ത, ഞങ്ങൾ ചർച്ച ചെയ്ത വിഷയം, ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് രാജ്യാന്തര തലത്തിൽ ബന്ധമുണ്ട്. ഇത് ഈ വിഷയത്തിൽ കോടതി തന്നെ നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. ഇത് രാജ്യാന്തര തലത്തിലുള്ള ഒരു മാഫിയ സംഘത്തിന്റെ കൊള്ളയല്ലേ ഈ നടന്നത്? ഇത് ഇവിടെ നിൽക്കുന്നതല്ല, കടൽ കടന്ന് പോവുകയാണ്. എങ്ങോട്ടാണ്? യൂറോപ്പിലേക്കാണോ അറബ് നാടുകളിലേക്കാണോ ഇതൊക്കെ കൊണ്ടുപോയത്? ഒപ്പം ഭഗവാന്റെ വിഗ്രഹമെങ്കിലും ഒറിജിനലാണോ എന്നുള്ള സംശയം ഭക്തജനങ്ങൾക്കും ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ഈ വാർത്ത തുടക്കം മുതലേ പരിശോധിച്ചു വന്നിരുന്നതും അതിന്റെ വിശദീകരണവും വിശകലനവും വാർത്തകളും അപ്ഡേറ്റുകളും ഒക്കെ Tatwamayi News കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും അത് തുടരും. മാത്രമല്ല, എൻ വാസുവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ആ ചോദ്യം ചോദിച്ചുകൊണ്ട് രാവിലെയും ഞങ്ങൾ വാർത്ത ചെയ്തിരുന്നു. എൻ വാസു മൂന്നാം പ്രതിയാണ് ഈ വിഷയത്തിലൊക്കെ തന്നെ. ഇദ്ദേഹത്തെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, ചോദ്യം ചെയ്ത് വിട്ടയച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചുകൊണ്ടാണ് വാർത്ത ചെയ്തത്. അതേ ചോദ്യം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ചോദിച്ചു. എൻ വാസുവിനെ CPM സംരക്ഷിക്കുകയാണ്, അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോടതി മിക്കവാറും അറസ്റ്റിനുള്ള ഉത്തരവ് ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എൻ വാസുവിനെ ഉടനെ പൊക്കും. കാരണം വളരെ ഉത്തരവാദിത്തമുള്ള ഒരു പദവിയിൽ ഇരുന്നു കൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ഇത് ചെമ്പാണ് എന്ന് എഴുതി വെക്കാൻ കൂളായിട്ട് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ, അദ്ദേഹം നടത്തിയ ഇടപാടുകൾ, കമ്മീഷണറായിരിക്കുകയും രണ്ട് പ്രാവശ്യം കമ്മീഷണറായിരിക്കുകയും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുകയും നടത്തിയ ഇടപാടുകളൊക്കെ തന്നെ വിശദമായി അന്വേഷിക്കണം എന്നാണ് ഇപ്പോൾ പൊതുസമൂഹം പറയുന്നത്. ഹരിയാനയിൽ വീണ്ടും ആറ്റം ബോംബ് ചീറ്റി. എൻ്റെ ഒരു സുഹൃത്ത് ഒരു വാട്ടർ ഗണ്ണിന്റെ പടം അയച്ചു തന്നിട്ട് ഇതാണ് പപ്പുവിന്റെ ആറ്റം ബോംബ് എന്ന് പറഞ്ഞു. അപ്പം വെറും വാട്ടർ ഗണ്ണുമായി ഇറങ്ങുകയാണ്. 223 വോട്ട് ഒരു സ്ത്രീക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ 2024 ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെയ്യണമെങ്കിൽ എന്തൊക്കെ അവർ ചെയ്യേണ്ടിയിരിക്കുന്നു. അവരുടെ വീട്ടിൽ കൊണ്ട് മെഷീൻ വെക്കണം, അവർക്ക് തോന്നുമ്പോൾ തോന്നും വോട്ട് ചെയ്യണമെങ്കിൽ അതേ നടക്കുകയുള്ളൂ. ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അതൊന്നും സാധിക്കില്ല. പിന്നെ കോൺഗ്രസ്സുകാർ ഈ 223 പ്രാവശ്യവും ഈ സ്ത്രീ വന്ന് വോട്ട് ചെയ്യുമ്പോൾ കോൺഗ്രസിന്റെ ഏജന്റുമാരെന്താണ് വായിൽ പഴം തിരികിയിരിക്കുകയായിരുന്നു, ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. കോൺഗ്രസ്സുകാർക്ക് എന്തെന്ന് ആ സമയത്ത് എന്തെങ്കിലും അന്ധത ബാധിച്ചു? എല്ലാ ബൂത്തിലും കോൺഗ്രസിന്റെ ആൾക്കാരുണ്ടല്ലോ. കോൺഗ്രസിന് വളരെ പ്രാധാന്യമുള്ള, കോൺഗ്രസിന് വലിയ വിജയമൊക്കെ നേടിക്കൊടുത്തൊരു സംസ്ഥാനമാണ് ഹരിയാന. അവിടെ കോൺഗ്രസ് ഇല്ലാതെയൊന്നുമില്ല. കോൺഗ്രസ് അതിശക്തമായ മേഖലകളാണ്. അവിടെയാണ് തോറ്റു തുന്നം പാടിയത്. ജനങ്ങൾ വോട്ട് ചെയ്യാനായിട്ടാണ് തോറ്റത്. Deep സ്റ്റേറ്റുകാർ അടുത്ത പരിപാടിയായിട്ട് ഇറക്കിയിരിക്കുകയാണ് ഈ ഇദ്ദേഹത്തെ എന്നാണ് മനസ്സിലാവുന്നത്. എന്തൊക്കെയായാലും നല്ല കാര്യം തന്നെ. ഇനിയും ഇതുപോലെയുള്ള വാട്ടർ ഗൺ വെടിക്കോപ്പുകളുമായിട്ട് നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യെ ഇനിയും പ്രതീക്ഷിക്കാം. ഇത് ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് പോലും ചിരിയാണ് വരുന്നത്. അവരാരും പ്രതികരിക്കുന്നില്ല. നേരത്തെ സൈന്യത്തിനെ മറ്റേ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടെന്തോ പറഞ്ഞു, അതും ആരും പ്രതികരിച്ചില്ല. ഇയാൾ പറയുന്നതിനൊന്നും ആരും പ്രതികരിക്കുന്നില്ല എന്നതാണ് സത്യം. കോൺഗ്രസ്സുകാർക്ക് വലിയ ഏടാകൂടമായിട്ട് Rahul Gandhi മാറിക്കഴിഞ്ഞു എന്നത് സത്യം.
ഉടൻ തന്നെ ഇവിടെ കലാപം ഉണ്ടാകാനുള്ള സാധ്യത പ്രവചിച്ചിരിക്കുകയാണ് മാധ്യമ പ്രവർത്തകൻ അർണബ് ഗോസ്വാമി. അദ്ദേഹത്തിന്റെ റിപ്പബ്ലിക് ടിവിയിലൂടെയാണ് പറഞ്ഞത്. അദ്ദേഹം അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പറഞ്ഞില്ല. പക്ഷേ ഒരു കലാപം ഉണ്ടാകാനുള്ള സാധ്യത ഇവിടെയുണ്ട്. അതിന് മുന്നോടിയായുള്ള ചില ഒരുക്കങ്ങൾ ഇവിടെ നടന്നിരുന്നു. അത് ഇപ്പോഴും ചിലത് നടക്കുന്നുണ്ട്. നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം ഈ വിഷയങ്ങളിലൊക്കെ തന്നെ. നമ്മൾ കണ്ടതാണ് നേരത്തെ ഈ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക മോഡൽ ജനകീയ പ്രക്ഷോഭം എന്ന് വരുത്തി തീർത്ത് കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ തുടക്കങ്ങൾ പലയിടത്തും കണ്ടതാണ്. നമ്മുടെ കേരളത്തിലടക്കം പലയിടത്തും കണ്ടതാണ്. അപ്പം വലിയൊരു ആഭ്യന്തര കലാപം ഉണ്ടാക്കി ഭരണത്തെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രാജ്യവിരുദ്ധരും രാജ്യവിരുദ്ധ ശക്തികളും അതുപോലെയുള്ള ആളുകളുമൊക്കെ ചേർന്ന് കോൺഗ്രസിന്റെയും CPM-ന്റെയും ജിഹാദികളുടെയും ഒക്കെ കൂട്ടുപിടിച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും ഇവിടെയുണ്ട് എന്നാണ് ഈ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ഇന്ന് സർവകക്ഷി യോഗമായിരുന്നു. സുപ്രീം കോടതിയിൽ പോകും എന്നാണ് CPM പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ വോട്ടർമാരെക്കാൾ കൂടുതൽ ആധാർ ഇവിടെ UIDA കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഉള്ള ബംഗാളികളെ എല്ലാം വിളിച്ച് കൂട്ടി, ഉള്ള ബംഗ്ലാദേശികളെയൊക്കെ വിളിച്ചു കൂട്ടി കോൺഗ്രസും മുസ്ലിം ലീഗും CPM ഒക്കെ വോട്ട് ഒരുവിധം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. അപ്പൊ പിന്നെ SIR വരുമ്പോൾ എല്ലാം ഓടുകയല്ലേ, എല്ലാത്തിനും ഇവിടെ നിൽക്കാൻ പറ്റൂ. ഇവിടെ ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ബംഗാളിൽ അവിടെ നിൽക്കുന്നവന്മാർക്ക് ഇവിടെ വന്ന് വോട്ട് ചെയ്ത് വീണ്ടും പോയി ബംഗാളിൽ വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലായിടത്തും പോയി വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരാൾക്ക് ഇന്ത്യയിൽ ഒരു വോട്ടേ ചെയ്യാൻ പറ്റൂ, അതെവിടെയായി? അപ്പം ഇത്തരത്തിൽ ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റും വോട്ടർ പട്ടികയും ഒക്കെ CPM ചില അഡ്ജസ്റ്റ്മെന്റ് നടത്തി, ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ചില അഡ്ജസ്റ്റ്മെന്റ് നടത്തി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ SIR വന്നു കഴിഞ്ഞാൽ വേറെ മാർഗമില്ല. ഇപ്പൊ സുപ്രീം കോടതിയിൽ പോയാലും സുപ്രീം കോടതി അംഗീകരിക്കില്ല. എന്നാലും ചിലപ്പോൾ ഒരു ഇടക്കാല സ്റ്റേയോ എന്തെങ്കിലും വന്നാൽ ആയി എന്ന് വിചാരിച്ച് ഒന്ന് എറിഞ്ഞു നോക്കുകയാണ്. ഏറെ കൃത്യമായി തന്നെ കൊള്ളട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കാം. ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും സുതാര്യമായ SIR സംവിധാനങ്ങൾ കേരളത്തിലല്ല ഇന്ത്യ എല്ലാ സംസ്ഥാനത്തും നടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും നമുക്കില്ല. അപ്പം ഓട്ടപ്രദക്ഷിണം ഇന്ന് പൂർത്തിയാകുന്നു. വീണ്ടും നാളെ കാണാം. ശുഭരാത്രി.